നമസ്കാരം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നും, അതായത് തന്റെ ഭർത്താവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്നും, ആ കൊലപാതകം അല്ലെങ്കിൽ ആ മരണത്തെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, ആ കേസിനെ കുറിച്ച് ഇപ്പോൾ അന്വേഷ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അന്വേഷണ ഏജൻസി അവരുടെ അന്വേഷണം തൃപ്തികരമല്ല എന്നും, മാത്രമല്ല അതിൽ പ്രതിസ്ഥാനത്തുള്ളവർ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ തക്കവണ്ണം രാഷ്ട്രീയമായും അല്ലാതെയും പവറും സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് ഈ അന്വേഷണം, നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം സി ബി ഐ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് manjusha, ഭാര്യ manjusha, നവീൻ ബാബുവിന്റെ ഭാര്യ manjusha കൊടുത്തിട്ടുള്ള ഹർജി സിംഗിൾ ബെഞ്ച് ആദ്യം തള്ളിയിരുന്നു. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും തള്ളിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ രക്ഷപ്പെട്ടത് ജില്ലാ കളക്ടറാണ്. കോടതി പറഞ്ഞത് ഇത് അടിസ്ഥാനരഹിതമാണ്, അത്തരത്തിലുള്ളൊരു ആവശ്യം ആവശ്യമില്ല, രണ്ട് I P S ഉദ്യോഗസ്ഥർ നിലവിലുണ്ട്, അവരുടെ അന്വേഷണം ഉന്നത ഉദ്യോഗസ്ഥരായി കൃത്യമായി നടക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ ഏതൊക്കെ രീതിയിലാണ് ഈ ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷിക്കുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് പ്രതിസ്ഥാനത്തുള്ളവർ ഉള്ള സ്വാധീനവും അറിയാം. അപ്പോൾ ആ നിലയ്ക്ക് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നത് പകൽ പോലെ സത്യമാണ്. പക്ഷേ കോടതിയുടെ മുന്നിൽ അത് സമർത്ഥിക്കാൻ ഒരു പക്ഷേ manjushaയുടെ വക്കീൽ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നത് കഴിഞ്ഞ തവണ നമ്മൾ മനസ്സിലാക്കിയതാണ്. അവിടെ എഴുതി വെച്ചിരുന്ന, കോടതി രേഖപ്പെടുത്തി വെച്ചിരുന്ന ആ കുറിപ്പ് കൊണ്ട് ഇന്നത്തെ ഈ വിധി നമ്മൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയിരുന്നു, സി ബി ഐ അന്വേഷണം വരാൻ സാധ്യതയില്ല എന്ന്. പിന്നെ കേസ് പൂർണ്ണമായും തള്ളിക്കളയുന്നത് കൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകാൻ ഒരു പക്ഷേ manjushaയ്ക്ക് സാധ്യമായേക്കും എന്നൊരു സാധ്യത മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ രക്ഷപ്പെട്ടത് ജില്ലാ കളക്ടറാണ്. കളക്ടർ ഒരുപക്ഷെ സി ബി ഐ അന്വേഷണം വന്നിരുന്നുവെങ്കിൽ പ്രതിസ്ഥാനത്തേക്ക് എത്തപ്പെടേണ്ട ആളാണ്. കാരണം അത്തരത്തിൽ അപമാനിക്കാൻ വേണ്ടി പി പി ദിവ്യ ആ വേദിയിലേക്ക് കടന്നു വന്ന് നവീൻ ബാബുവിനെ ആക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ അതിന് തടയിടാൻ ജില്ലാ കളക്ടർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നതിന് അതിനും എതിര് നിന്നില്ല. പിന്നീട് എ ഡി എം നവീൻ ബാബുവിനൊപ്പമാണ് എന്ന് പറയുകയും എന്നാൽ പിന്നീട് മൊഴിമാറ്റുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതായത് ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് വളരെ ശക്തമായ സ്വാധീനം ഈ കേസ് തേച്ചു മാച്ച് കളയാൻ ഉണ്ട്, അല്ലെങ്കിൽ അതിനെ അട്ടിമറിക്കപ്പെടാൻ ഉണ്ട് എന്നത് സത്യമാണ്. അപ്പൊ ആ നിലയ്ക്ക് സി ബി ഐ അന്വേഷണം ആവശ്യമായിരുന്നു. പക്ഷേ കോടതിയെ ബോധ്യപ്പെടുത്താൻ ഒരുപക്ഷെ manjushaയുടെ വാദത്തിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇവിടെ അവരുടെ വാദം എന്ന് പറയുന്നത് പ്രതികളുടെ സ്വാധീനം അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ സ്വാധീനം, അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അട്ടിമറിക്കാനുള്ള സാധ്യത, ഇതൊക്കെ അത് വളരെ വ്യക്തമായി സത്യത്തിൽ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിലും അതിന്റെ എട്ടോളം ഭാഗങ്ങൾ മാത്രമാണ് കോടതി അംഗീകരിച്ചത് അല്ലെങ്കിൽ പരിശോധിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. ബാക്കിയുള്ള ഭാഗം നോക്കിയിട്ടില്ല. ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആരോപണങ്ങളൊന്നും വേണ്ട വിധത്തിൽ കോടതി പരിഗണിച്ചില്ല എന്നാണ് മനസ്സിലാകുന്നത്.
ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം, ഒരുപാട് സംശയങ്ങളുണ്ട്, അതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെടാതെ പോയ, പരിഗണിക്കപ്പെടാതെ പോയ ഒരു കാര്യമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ കണ്ടെത്തിയ വിഷയം. എ ഡി എം നവീൻ ബാബുവിന്റെ താക്കോൽ, ആ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ കണ്ടെത്തി, ശരി തന്നെയാണ്. പക്ഷെ ആ താക്കോൽ എ ഡി എം അത് പൂട്ടി ക്വാർട്ടേഴ്സ് ഒഴിവായി തിരികെ ഏൽപ്പിച്ച താക്കോൽ പിന്നെ എങ്ങനെ ആത്മഹത്യ ചെയ്യാനായി നവീൻ ബാബുവിന്റെ കയ്യിൽ എത്തി എന്ന ചോദ്യത്തിന് ഉത്തരം വേണ്ടതുണ്ട്. അതങ്ങനെ കിടക്കുകയാണ്, അതിനൊരു മറുപടിയില്ല. അതുപോലെ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സും അതുമായി ബന്ധപ്പെട്ട ആ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പോലീസ് എടുത്തില്ല എന്നതിനും മറുപടി ആവശ്യമുണ്ട്. അത് സംബന്ധിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങളോ മറ്റു കാര്യങ്ങളോ, അതായത് വേണ്ടപ്പെട്ട രേഖകളൊന്നും തന്നെ ഇതുവരെ കളക്ട് ചെയ്തിട്ടില്ല എന്ന് പോലീസ് തന്നെ സത്യവാങ്മൂലം കൊടുക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ കേസ് തുടക്കം മുതൽ അട്ടിമറിക്കപ്പെടുന്നു. നവീൻ ബാബുവിന്റെ മരണം അനിവാര്യമായിരുന്നു ചിലർക്കൊക്കെ. അതിനുവേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ആസൂത്രിത നാടകമായിരുന്നു ഈ യാത്രയയപ്പ് ചടങ്ങ്. അതിൽ പി പി ദിവ്യയുടെ സംഭാഷണം ഒരുപക്ഷെ അതിന്റെ ഭാഗമായിരിക്കാം. ആ സംഭാഷണത്തിൽ മനം നൊന്തുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നാടകമായിരിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടി വരുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് കേവലം ഒരു ആത്മഹത്യയാണ് എന്നുണ്ടെങ്കിൽ, പി പി ദിവ്യയ്ക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ അന്വേഷണത്തെ തടയിടാൻ വേണ്ടി സർക്കാർ പരിശ്രമിക്കുന്നത്? സർക്കാരാണ് സി ബി ഐ വേണ്ട, സി ബി ഐ വേണ്ട എന്ന് പറയുന്നത്. സി ബി ഐ വന്നോട്ടെ, പി പി ദിവ്യ കുറ്റക്കാരി അല്ല എന്നുണ്ടെങ്കിൽ പി പി ദിവ്യയെ സംശുദ്ധയായി പുറത്തുവിടണം. അവരവരുടെ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം അവർ നന്നായിട്ട് നടത്തട്ടെ. ഇവിടെ കറകളഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെയും അതുപോലെ മറ്റുള്ളവരെയും ഈ നാടിന് ആവശ്യമാണ്. അതുകൊണ്ട് അവരത് അങ്ങനെ തന്നെ പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ആരോപണം നിലനിൽക്കുമ്പോൾ ആ ആരോപണത്തെ ഖണ്ഡിച്ചുകൊണ്ട് അതങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടതുണ്ട്. അതിനുള്ള ഏറ്റവും നല്ല അവസരമാണ് സി ബി ഐ അന്വേഷണം എന്ന് പറയുന്നത്. അപ്പോൾ ആ സി ബി ഐ അന്വേഷണത്തെ വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ മണക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നതിൽ എന്താ തെറ്റ്? ഏതായാലും ഇനി വളരെ ആലോചിച്ചായിരിക്കും manjusha ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത് എന്ന് കരുതാം. ഹൈക്കോടതി സി ബി ഐ അന്വേഷണം അനുവദിക്കുമെന്നുള്ള പ്രതീക്ഷ അസ്തമിച്ച സാഹചര്യത്തിൽ manjushaയുടെ അടുത്ത നീക്കത്തിനായി മാധ്യമലോകം കാത്തിരിക്കുകയാണ്.
Different angles. Don't forget to subscribe and support this channel.